എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ ഈ പുതിയ പരിപാടിയിലേക്ക് ഏവർക്കും സ്വാഗതം. ആധുനികമായിട്ടുള്ള തൊഴിലുകൾ, അതോടൊപ്പം തന്നെ പഴയ ജോലികൾ, അതിനെക്കുറിച്ച് അല്ലെങ്കിൽ പണിമുടക്കുകൾ, സമരങ്ങൾ, അവകാശങ്ങൾ തുടങ്ങിയവയെക്കുറിച്ച് പുനർവിചിന്തനം ചെയ്യേണ്ടത് ആവശ്യമാണ്. നമുക്കറിയാം, നമ്മളുടെ കേരളത്തിൽ പലതരത്തിലുള്ള ജോലികൾ പുതിയതായിട്ട് വരുന്നുണ്ട്. അതോടൊപ്പം തന്നെ സമാന്തരമായിട്ട് പഴയ ജോലികൾ തുടർന്നു കൊണ്ടുപോകുന്നു. എന്നാൽ പലപ്പോഴും നമ്മളുടെ സമരങ്ങളൊക്കെ നാശത്തിലേക്കും അക്രമത്തിലേക്കും കടന്നു പോകുന്നു. തീർച്ചയായിട്ടും ഇത് നമ്മളുടെ സമ്പദ് വ്യവസ്ഥയെ തന്നെ ബാധിക്കും. വളരെ വേഗത്തിലുള്ള സാങ്കേതിക പുരോഗതി അല്ലെങ്കിൽ ഡിജിറ്റൽ സമ്പദ് വ്യവസ്ഥയുടെ ഉയർച്ച, ആഗോള തൊഴിൽ വിപണിയിലെ മാറ്റങ്ങൾ എന്നിവയിൽ ജോലിയുടെ സ്വഭാവം അത്ഭുതപൂർവമായ വേഗതയിലാണ് മാറിക്കൊണ്ടിരിക്കുന്നത്. ഈ മാറിക്കൊണ്ടിരിക്കുന്ന ഈ ലോകത്ത് വേൾഡ് എക്കോണമിക്സ് ഫോറത്തിൻ്റെ ഫ്യൂച്ചർ ഓഫ് ജോബ് റിപ്പോർട്ട് അനുസരിച്ച് 2027 ആകുമ്പോഴത്തേക്കും ഏകദേശം ഇന്നുള്ള 23% ജോലികളും മാറുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അതിനകത്ത് നമ്മളുടെ ഓട്ടോമേഷൻ, ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് പ്ലാറ്റ്ഫോമുകൾ അധിഷ്ഠിതമായിട്ടുള്ള ജിഗ് വർക്കുകൾ എന്നിവ നമുക്ക് പറയും. പരമ്പരാഗത തൊഴിൽ മാതൃകകളെ പരിവർത്തനം ചെയ്യുന്ന രീതിയിലുള്ള സ്ഥിരമായിട്ടുള്ള ജോലികൾ ഇല്ലാതാകുകയാണ്. ഈ സ്ഥിരമായിട്ടുള്ള സമയം അവർക്കില്ല, നിർവചിക്കപ്പെട്ട കരാറുകളില്ല, ഓൺലൈൻ ജോലികളാണ് കൂടുതലും പ്രാബല്യത്തിൽ വരുന്നത്. അപ്പം അതിനകത്ത് ഫ്രീലാൻസ്, റിമോട്ട് വർക്ക് ക്രമീകരണങ്ങൾ പഴയ ജോലികളെ മാറ്റി സ്ഥാപിക്കപ്പെട്ടിരിക്കുകയാണ്. അപ്പോൾ ഈ ഒരു അവസരത്തിൽ പഴയ രീതിയിലുള്ള ആ ഒരു നീക്കം, സമരം അല്ലെങ്കിൽ ഡിസഗ്രിമെൻറ്റ് ആ പ്രസ്ഥാനത്തോട് അറിയിക്കുക എന്നുള്ളത്, ആ പഴയ സാഹചര്യങ്ങളെ മാത്രം ആകർഷിച്ചുകൊണ്ട് അതിനെ മാറ്റുന്നത് വളരെ ബുദ്ധിമുട്ടുള്ള ഒരു കാര്യമാണ്. അപ്പോൾ ഇന്നത്തെ അറിയാം, നമുക്ക് വലിയ കോർപ്പറേറ്റ്സുകൾ, ഫോർ എക്സാമ്പിൾ എലൺ മാസ്ക്, അദ്ദേഹത്തിനെതിരായിട്ട് ഒരു സ്ട്രൈക്ക് ചെയ്യാൻ നമുക്ക് വളരെ ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഏതെങ്കിലും ഗ്രാമങ്ങളിൽ 10 ചെറിയ കടകൾ അല്ലെങ്കിൽ ഒരു മീൻ വിൽക്കുന്ന ആളുകളെ അവരുടെ കടകൾ അടച്ചതുകൊണ്ടൊന്നും അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം ഒന്നും സംഭവിക്കാൻ പറ്റുന്നില്ല. അപ്പോൾ അങ്ങനെയുള്ളപ്പോൾ നമ്മൾ വേറെ ഒരു തരത്തിലുള്ള ടെക്നോളജിക്കൽ ആയിട്ടുള്ള സ്ട്രൈക്കുകളാണ് വരേണ്ടത്. അപ്പം ഇതുപോലെ നമ്മൾ അതോടൊപ്പം തന്നെ വളരെ ഇമ്പോർട്ടൻ്റാണ്, ഒരാൾ സമരത്തിൽ പങ്കെടുക്കാൻ ആഗ്രഹിക്കുന്നില്ല എങ്കിൽ അദ്ദേഹത്തിൻ്റെ ആ സ്വാതന്ത്ര്യത്തെ നമ്മൾ ബഹുമാനിക്കുക എന്നുള്ളതും. ഈ സാഹചര്യത്തിൽ തൊഴിലവകാശങ്ങളെക്കുറിച്ചും അവയെ പ്രതിരോധിക്കാൻ തൊഴിലാളികൾ ഉപയോഗിക്കുന്ന ഉപകരണങ്ങളെക്കുറിച്ചുമുള്ള നമ്മളുടെ ആ ധാരണ, പ്രത്യേകിച്ച് പണിമുടക്കുകൾ, ഇവ തുടങ്ങിയവ വികസിക്കേണ്ടതാണ്. ഒരു കാലത്ത് വ്യാവസായിക രീതിയിൽ ജീവനക്കാർക്ക് സേവനം നൽകിയിരുന്ന ആ ഒരു ചട്ടക്കൂടുകളുണ്ട്. ഫാക്ടറികൾ അവിടെ തന്നെ എല്ലാവരും ഉൾക്കൊള്ളുകയും അപ്പോൾ എല്ലാവരുടെയും ഒരു വരുമാന മാർഗം അതായിരുന്നു. അപ്പോൾ ആകപ്പാടെ ഒരു ഫാക്ടറി എന്ന് പറയുമ്പോൾ ആ ചട്ടക്കൂടുകളിൽ ഇന്നത്തെ 20-ാം നൂറ്റാണ്ടിൽ അല്ലെങ്കിൽ തൊഴിൽ സാധ്യതകളുടെ യാഥാർത്ഥ്യങ്ങളെ പൂർണ്ണമായി അഭിസംബോധന ചെയ്യുന്നില്ല എന്ന് വേണം പറയാൻ. പഴയ മോഡൽ ഇനി യോജിക്കാത്തത് എന്തുകൊണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, പഴയ തൊഴിലാളികൾ പൊതുവായ ഒരു സ്ഥലം ഉണ്ടായിരുന്നു, ഒരു ഫാക്ടറി സാഹചര്യങ്ങൾ പങ്കിട്ട വ്യാവസായിക കാലഘട്ടത്തിൽ പരമ്പരാഗതമായിട്ടുള്ള പണിമുടക്കുകൾ വളരെ ഫലപ്രദമായിരുന്നു. ഒരു വാക്കൗട്ട്, ഒരു ദിവസം ഫാക്ടറി അടച്ചു, ആ ഫാക്ടറിയെ സർക്കാർ സേവനത്തെയോ അടച്ചു പൂട്ടുവാൻ നമുക്ക് സാധിക്കും. ഇത് ചർച്ചകൾക്ക് നിർബന്ധിതമാകും. എന്നിരുന്നാലും ഇന്നത്തെ തൊഴിൽ സേവനങ്ങൾ അല്ലെങ്കിൽ പലതും ഇന്നത്തെ ജോലികളെന്ന് പറയുന്നത് ഛിന്നഭിന്നമാണ്. ഒരു ഓഫീസുണ്ടെങ്കിലും ആ ഓഫീസിലെ ജോലികൾ പല ഘട്ടങ്ങളെ ആശ്രയിച്ചാണ് ഇരിക്കുന്നത്. അപ്പോൾ പെവ്യൂ റിസർച്ച് സെൻറ്റർ അനുസരിച്ച് ഏകദേശം, അതായത് അമേരിക്കയിലെ ഒരു റിസർച്ച് സെൻറ്ററാണ്, അവരെ ഇമ്പാർഷ്യൽ അല്ലെങ്കിൽ പാർഷ്യൽ അല്ലാത്ത ഒരു സ്ഥാപനമെന്ന് വേണമെങ്കിൽ പറയാം. അവരുടെ കണക്കനുസരിച്ച് ഏകദേശം 36% US തൊഴിലാളികൾ പങ്കെടുക്കുന്ന ജിഗ് സാമ്പത്തിക വ്യവസ്ഥയിൽ, ഈ ജിഗ് സാമ്പത്തിക വ്യവസ്ഥ എന്ന് പറഞ്ഞാൽ കോൺട്രാക്റ്റ് ഇല്ലാതെ ഫ്രീലാൻസായിട്ട് ചില സമയങ്ങളിൽ മാത്രം ജോലി ചെയ്യുന്നവരാണ്. അപ്പോൾ ഞാൻ ഈ ദിവസങ്ങളിൽ തന്നെ പല ഇതുപോലെയുള്ള ജോലിക്കാരെ കാണുവാൻ ഇടയായി. അവർക്കൊന്നും കോൺട്രാക്റ്റുകളില്ല, അവരൊക്കെ അവരുടെ ഇഷ്ട സമയത്ത് ഒരു പ്രോജക്റ്റുകൾ ചെയ്യുകയാണ്. അപ്പോൾ അങ്ങനെയാണ് ചെയ്യുന്ന ആൾക്കാരാണ്. പലപ്പോഴും ഒരു കേന്ദ്ര ജോലി സ്ഥലമോ ദീർഘകാല കരാറോ ഇല്ല, ചിലപ്പോൾ ഒരൊറ്റ തൊഴിലുടമയുമില്ല. അപ്പോൾ നമ്മളുടെ ഒരു പ്രസ്ഥാനത്തിൽ പലതരത്തിലുള്ള കോൺട്രാക്റ്റ് പല കമ്പനികളുമായിട്ട് വരുമ്പോൾ ഒരേ സ്ഥാപനത്തിൻ്റെ ക്ക് വേണ്ടി ചിലപ്പോൾ ജോലി ചെയ്യുമ്പോൾ പല ഘടകങ്ങളാണ്, അവരുടെയൊക്കെ കോൺട്രാക്റ്റുകൾ വ്യത്യാസമാവും. അപ്പോൾ ഇതുപോലെയുള്ള ജോലിക്കാരെയാണ് ഈ ജിഗ് വർക്കേഴ്സ് എന്ന് പറയുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ളൊരു യഥാർത്ഥ സാഹചര്യം എന്ന് പറയുന്നത് വിദൂരത്തെ ജോലി, അതായത് ജോലി, ആ വിദൂരത്തെ ജോലി സങ്കീർണമായിക്കൊണ്ടിരിക്കുകയാണ്. നമുക്കറിയാവുന്ന പലരും പലപ്പോഴും പറയുന്നുണ്ട്, ഞാൻ വിദേശ നാടുകളിലെ കമ്പനികളിൽ വീട്ടിലിരുന്ന് ജോലി ചെയ്യാറുണ്ട്, പക്ഷേ എനിക്ക് രാത്രിയിലാണ്, ഒരു അമേരിക്കൻ കമ്പനിയിൽ അവിടെ വെളുക്കുമ്പോഴാണ് എനിക്കിവിടെ ഇന്ത്യയിലിരുന്ന് ജോലി ചെയ്യേണ്ടത്. അപ്പോൾ ഇങ്ങനത്തെ ജോലികൾ കുറിച്ച് പറയുമ്പോഴത്തേക്കും പ്രത്യേകിച്ച് കോവിഡ് പാൻഡമിക് സമയത്ത് ആഗോളതലത്തിൽ വിദൂര തൊഴിലാളികളുടെ എണ്ണം വർദ്ധിച്ചു. 2022 ഏകദേശം 30% യൂറോപ്യൻ തൊഴിലാളികൾക്ക് ഏതെങ്കിലും തരത്തിലുള്ള ടെലവർക്ക് ഉണ്ടായിരുന്നു. ഇത് നമ്മളുടെ ഫിസിക്കൽ അല്ലെങ്കിൽ നമ്മൾ പ്രത്യേകമായിട്ട് പോയി ആ സ്ഥലത്ത് ജോലി ചെയ്യുന്ന ആ ഒരു അവസ്ഥയെ ഇല്ലാതാക്കി. കൂടാതെ തന്നെ നമുക്കറിയാം ഊബർ, ആമസോൺ, മെക്കാനിക്കൽ ട്രാക്കിങ്, ഡെലിവറോ തുടങ്ങിയ വലിയ വലിയ കമ്പനികൾ വരികയും അവയൊക്കെ വളർന്ന് എന്ന് പറയാം. അപ്പോൾ ഇവരൊക്കെ ഉപയോഗിച്ച ആ ഒരു രീതികൾ വളരെ ടെക്നിക്കലായിട്ടുള്ള ഏതെങ്കിലും ആപ്പുകൾ മുഖാന്തരമായിരിക്കും, അല്ലെങ്കിൽ ഏതെങ്കിലും പ്ലാറ്റ്ഫോമുകൾ മുഖാന്തരമായിരിക്കും. അപ്പോൾ അങ്ങനെയുള്ള ഒരു സമയത്ത് നമ്മൾ ഇതുപോലെയുള്ള ഒരു ഫിസിക്കൽ ആയിട്ടുള്ള ഒരു സ്ട്രൈക്ക് എന്ന് പറയുന്നത് തീർച്ചയായിട്ടും ഇന്നത്തെ ഈ ലോകത്ത് നമുക്ക് അത് പിടിച്ചു നിൽക്കുവാൻ ബുദ്ധിമുട്ടുള്ള ഒരു കാര്യമാണ്. അപ്പോൾ ആശയവിനിമയത്തിന് അല്ലെങ്കിൽ പ്രവർത്തനങ്ങൾക്ക് ഏകോപിപ്പിക്കുന്നതിനുള്ള കഴിവ് ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ പരിമിതപ്പെടുത്തുന്നു. ഒരു ആധുനിക തൊഴിലാളി വർഗത്തിനുള്ള ആധുനിക അവകാശങ്ങൾ എന്തൊക്കെയാണെന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അപ്പോൾ ഈ വസ്തുതകൾ നമ്മൾ കണക്കിലെടുക്കുമ്പോൾ തൊഴിൽ പുതിയ രൂപങ്ങളിലേക്ക് മാറ്റപ്പെടുന്നു. ബഹുജന ലോഗൗട്ടുകൾ, ആപ്പ് ബഹിഷ്കരണങ്ങൾ, ഏകോപിച്ച ഓൺലൈൻ കംപ്ലൈനുകൾ എന്നിവ പോലെയുള്ള ഡിജിറ്റൽ സ്ട്രൈക്കുകളാണ് കൂടുതൽ പ്രസക്തമായത്. ഓൺലൈൻ പെറ്റീഷനിങ്ങിൻ്റെയും സോഷ്യൽ മീഡിയ മൊബിലൈസേഷൻ്റെയും ഉയർന്ന ആ കോർപ്പറേറ്റ് പെരുമാറ്റത്തെയും പൊതുജന അഭിപ്രായത്തെയും സ്വാധീനിക്കുന്നതിൽ ഇതിനോടകം തന്നെ ശക്തി തെളിയിച്ചിട്ടുണ്ട്. കമ്പനികളിലുണ്ടായിരുന്ന ഒരു ലൈംഗിക പീഡനം അല്ലെങ്കിൽ സെക്സ് ഹറാസ്മെൻറ്റ് കൈകാര്യം ചെയ്യുന്നതിനെതിരെ ആന്തരിക ഡിജിറ്റൽ ചാനലുകൾ വഴി സംഘടിപ്പിച്ച 2018 ഗൂഗിൾ ജീവനക്കാരുടെ വാക്കൗട്ട് ഇതിൽ ഉൾപ്പെടുന്നു. അങ്ങനെ ലോകത്തെ അത് വിറപ്പിച്ചിട്ടുണ്ട്. പുതിയ വെല്ലുവിളികൾക്കും പുതിയ പ്രതിരോധങ്ങൾ ആവശ്യമാണ്. ഡിജിറ്റൽ യുഗം തൊഴിൽപരമായ ആരോഗ്യ പ്രശ്നങ്ങളുടെ പുതിയ രംഗങ്ങൾ സൃഷ്ടിക്കുന്നുണ്ട്. ഇപ്പോൾ സൂം സ്ട്രെസ് അല്ലെങ്കിൽ ഓവർലോഡ്, ടെക്നോ സ്ട്രെസ് തുടങ്ങിയ പുതിയ പദങ്ങൾ നാം കേൾക്കാറുണ്ട്. ഇതൊക്കെ പുതിയ അസ്വസ്ഥതകളാണ്. മനുഷ്യൻ്റെ ഭൗതികവും ശാരീരികവുമായിട്ടുള്ള ഒരു നല്ല അവസ്ഥേനെയാണ് നമ്മളുടെ ഹെൽത്ത് എന്ന് പറയുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ള ഇൻ്റർനാഷണൽ ലേബർ ഓർഗനൈസേഷന് 2021 ഒരു റിപ്പോർട്ട് ഡിജിറ്റൽ അമിതമായിട്ടുള്ള ജോലി മാനസികാരോഗ്യത്തിന് വർദ്ധിച്ചു വരുന്ന ഭീഷണിയായിട്ട് വരെയും അവർ തിരിച്ചറിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിനെയൊക്കെ എങ്ങനെയാണ് നമുക്ക് ചൂഷണം ചെയ്യുന്നത്? ഇതിനൊക്കെ വേറൊരു രീതിയിലേക്കുള്ള സ്ട്രൈക്ക് സിസ്റ്റങ്ങൾ നമ്മളുടെ നേതാക്കന്മാർ സെൻസിബിലൈസ് ചെയ്യണം. അതായത് ഒരു വടിയുമായിട്ട് വഴിയിലിറങ്ങി അല്ലെങ്കിൽ യാത്ര ചെയ്യുന്നവരെ, രോഗികളെ ബുദ്ധിമുട്ടിപ്പിക്കുക എന്നുള്ള ആ ഒരു സമരമാർഗം തീർച്ചയായിട്ടും ഒരു കാടത്തരമാണ്. അതൊക്കെ മാറ്റേണ്ട സമയം കഴിഞ്ഞിരിക്കുകയാണ്. ഇതിപ്പോൾ ഒരു പാർട്ടീനെ ഉദ്ദേശിച്ച് ഞാൻ പറയുന്നതല്ല. മാത്രമല്ല, പല വർക്ക് പ്ലാറ്റ്ഫോമുകളിലും ഉൾപ്പെടുത്തിയിരിക്കുന്ന നിരന്തരമായിട്ടുള്ള നിരീക്ഷണ പെർഫോമൻസ് ട്രാക്കിങ്. അപ്പോൾ ഒരാളെ എങ്ങനെ ജോലി ചെയ്യുന്നു എന്നുള്ളത് വേറൊരാൾ ട്രാക്ക് ചെയ്യുകയാണ്. അപ്പോൾ അതൊക്കെ നമുക്ക് സ്ട്രെസ്സ് കൊടുക്കുന്നതാണ്. ഇങ്ങനെയുള്ള പല സൂയിസൈഡിനെ കുറിച്ച് നമ്മൾ കേട്ടിട്ടുണ്ട്. ഡിജിറ്റൽ ടൈലറിസം എന്ന് പറയും. ഒരു ടൈലർ എന്ന് പറയുന്ന ആളാണ് ഇങ്ങനെയുള്ള മെക്കാനിക്കൽ പെർഫോമൻസ് ഡിസ്റ്റൻ്റായിട്ട് ഒരാളുടെ ആ ഒരു ജോലി എത്രമാത്രം എഫക്റ്റീവാണെന്ന് നമുക്ക് കണ്ടുപിടിക്കാമെന്ന് നമ്മളെ അറിയിച്ചിരിക്കുന്നത്. ഇവയൊക്കെ കണക്കിലെടുക്കുമ്പോൾ പരിഹാരമാർഗങ്ങൾ തീർച്ചയായിട്ടും ഇതുപോലെയുള്ള ഒരു സെക്ടറിലും ഈ ജോലിക്ക് രൂപങ്ങൾ മാറ്റുമ്പോൾ ഇങ്ങനെയുള്ളൊരവസ്ഥയിൽ ജിഗ് വർക്കേഴ്സ് കൂടിക്കൊണ്ടിരിക്കുന്ന അവസരത്തിൽ നമ്മൾ അവരുമായിട്ടുള്ള ഒരു സമീപനം ഒരു നാശത്തിലേക്കുള്ള സമീപനമല്ല നടത്തേണ്ടത്, ബോധ്യപ്പെടുത്തേണ്ട മാർഗങ്ങളാണ് നടത്തേണ്ടത്. പലപ്പോഴും നമ്മൾ ഉപമിക്കുന്നത് 30-40 വർഷം മുമ്പ് ചെയ്ത കാര്യങ്ങളോടാണ്. അവരങ്ങനെ ചെയ്തു, ഇവരിങ്ങനെ ചെയ്തു. 30 വർഷങ്ങൾക്ക് മുമ്പ്, അല്ലെങ്കിൽ ഇപ്പോൾ പലരും പറയുന്നുണ്ട് അടിയന്തരാവസ്ഥയെക്കുറിച്ച്. അന്ന് ഇരിക്കുന്ന എൻ്റെ എന്താണ് ഫാദറിൻ്റെയൊക്കെ കാലഘട്ടത്തിൽ അവരെന്താ ചെയ്തിരുന്നതിനെക്കുറിച്ച് അവർക്ക് അവരുടേതായിട്ടുള്ള കാര്യങ്ങൾ, അല്ലെങ്കിൽ നമുക്കറിയാം 40 വർഷം മുമ്പുള്ള സാഹചര്യങ്ങൾ വ്യത്യാസങ്ങളാണ്, അന്നത്തെ അറിവ് വ്യത്യാസമാണ്. ഇന്നുള്ള അറിവിൽ നിന്നും തീർച്ചയായിട്ടും അവർ ഇന്നത്തെ അറിവുകൾ അവർക്കില്ലായിരുന്നു. അവരുടെ ഡിസ്റ്റൻസ് എന്ന് പറയുന്നത് ഇതിൽ പതിൽ മടങ്ങാണ്. ഇന്നിപ്പോൾ നമുക്കൊരു മെസ്സേജ് അമേരിക്ക അല്ല ലോകത്തിൻ്റെ ഏത് ഭാഗത്തും ഈ സമയത്ത് നമുക്ക് കൊടുക്കാൻ പറ്റും. ഇതുപോലുള്ളൊരു സാഹചര്യത്തിലല്ല അവർ ജീവിച്ചിരുന്നത്. അവരുടെ അറിവുകൾ പരിമിതമാണ്. അതുകൊണ്ട് ഒരിക്കലും നമ്മൾ ഈ കഴിഞ്ഞ കാലത്തെക്കുറിച്ച് ഉപമിക്കുന്നത് തീർച്ചയായിട്ടും ഒരു പാർട്ടികൾക്കും യോജിച്ചതല്ല എന്നുള്ളതാണ്. പണിമുടക്കുകളും തൊഴിലവസരങ്ങളും എക്കാലത്തെയും പോലെ അനിവാര്യമായി തുടരുന്നു. അപ്പോൾ ഇതിനൊക്കെ വേറൊരു രീതിയിൽ, അക്രമമല്ലാത്ത രീതിയിൽ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകൾ ഉപയോഗിച്ച് നമ്മൾ ചെയ്യണം. അപ്പോൾ അങ്ങനെ ഉള്ള അവസരത്തിൽ അങ്ങനെയുള്ളൊരു മാർഗം സ്വീകരിച്ചാൽ മാത്രമേ നമ്മൾക്ക് ജയിക്കുവാൻ സാധിക്കത്തുള്ളൂ. ഇപ്പോൾ 10-30 വർഷം മുമ്പ് ചിലർ പറഞ്ഞിട്ടുണ്ട് കമ്പ്യൂട്ടർ ഉപയോഗിക്കരുത്, തല്ലിപ്പൊട്ടിച്ചിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെ നമ്മൾ keralam അല്ലെങ്കിൽ india അങ്ങനെ ഒരു അവസ്ഥയിലേക്ക് പോകുകയായിരുന്നെങ്കിൽ ഇന്ന് നമ്മളുടെ ഈ വളർച്ചയിൽ നിന്നും തീർച്ചും നമ്മൾ പിന്മാറും. അപ്പോൾ അതാണ് ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ വരാൻ പോകുന്നത്. അപ്പോൾ അതിനോട് പ്രതികരിക്കുമ്പോൾ രൂപവും പ്രവർത്തനവും കാലത്തിനുമനുസരിച്ച് പെരുമാറണം. ജോലികൾ കൂടുതൽ ധ്രുവീകൃതം ചെയ്യുകയാണ്, പലപ്പോഴും വിഭജിച്ചു കൊടുക്കുകയാണ്. ചിതറിക്കിടക്കുന്നതും ഡിജിറ്റൽ രീതിയിൽ കൈകാര്യം ചെയ്യുന്നതുമായി മാറുമ്പോൾ വെർച്വൽ പരിതസ്ഥിതികളിൽ ഫലപ്രദമായിട്ടുള്ള കൂട്ടായിട്ടുള്ള വിലപേശലിനെ അനുവദിക്കുന്ന ഉപകരണങ്ങൾ നമ്മൾ തൊഴിലാളികൾക്ക് ആവശ്യമാണ്. അത് നേതാക്കന്മാർ, അതിൻ്റെ ഭരണകർത്താക്കൾ കണ്ടുപിടിക്കണം. അതിനു വേണ്ടിയിട്ട് നവീകരണങ്ങളായിട്ടുള്ള വിനിമയ മാർഗങ്ങളാണ് ഇവരുമായിട്ട് നമുക്ക് വിനിമയം ചെയ്യുവാൻ വേണ്ടി ഉപയോഗിക്കേണ്ടത്. അപ്പോൾ നവീകരണത്തിൻ്റെ പേരിൽ തൊഴിലാളികളെ സംരക്ഷണം നടപ്പാക്കുന്നില്ല എന്നുള്ളത്, അവരെ സംരക്ഷിക്കുന്നില്ല എന്നുള്ളത് ഉറപ്പാക്കുവാൻ വേണ്ടിയിട്ട് ന്യായരൂപകർത്താക്കൾ, യൂണിയനുകൾ അല്ലെങ്കിൽ ടെക്നിക് കമ്പനികൾ എന്നിവർ ഒരുമിച്ച് പ്രവർത്തിക്കണം. തൊഴിലാളികളുടെ ഭാവി ഇതിനോടകം എല്ലാ എല്ലാ സാഹചര്യങ്ങളിലും നമ്മൾ സംരക്ഷിക്കേണ്ടതുണ്ട്. എല്ലാ തൊഴിലാളികൾക്കും അന്തസ്സും നീതിയും ഉറപ്പാക്കാൻ വാദത്തിനും പ്രതിഷേധത്തിനും നമ്മുടെ സംവിധാനങ്ങൾ ഇപ്പോൾ തന്നെ പെരുമാറ്റപ്പെടുത്തിയെങ്കിൽ മാത്രമേ നമുക്ക് ആ മുന്നോട്ട് ജീവിക്കുവാൻ പറ്റത്തുള്ളൂ. അപ്പോൾ പഴയ രീതിയിലുള്ള 40 അല്ലെങ്കിൽ 50 വർഷങ്ങൾക്ക് മുമ്പുള്ള ആ സമരരീതികൾ മാറ്റി ആശയവിനിമയത്തിൻ്റെ ഒരു കാലമായി മാറട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഇന്നത്തെ ഈ പരിപാടി അവസാനിക്കുകയാണ്. നിങ്ങൾക്കെല്ലാവർക്കും നന്ദി, നമസ്കാരം.
കൂടുതൽ വിശേഷങ്ങളും കണ്ടെത്തലുകളും അറിയുവാൻ Indian exclusive channel subscribe ചെയ്യൂ. Indian exclusive, exclusive discoveries of the world.